അതായത് നമ്മള് ഇലക്ഷനിൽ നിൽക്കുന്നതിൽ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് I mean സംഘടനാ പാഠവും, അല്ലെങ്കിൽ ഏറ്റവും എലിജിബിൾ ആയിട്ട് കാൻഡിഡേറ്റ് ആണെങ്കിൽ തന്നെ വോട്ട് ചെയ്യണം. ഇത് 316 എല്ലാവർക്കും അറിയാലോ. ഇത് അതായത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളല്ല ഇലക്ഷൻ. സംഘടന എന്ന് പറയുന്നത് ഒരു വളരെ 300-ഓ 400-ഓ പേര് തീരുമാനിക്കുന്നത് അവർക്കറിയാം ആർക്കാണ് സംഘടന. ഇപ്പം നമ്മൾ ഞാൻ പറയട്ടെ, ഇപ്പം
വിജയ് ബാബുവിന്റെ പോസ്റ്റുകൾ നിർണായകമായി തോന്നുന്നു.
അതൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ. അതായത് എത്രയോ മന്ത്രിസഭകൾ എത്രയോ തുടർഭരണം നടത്തുന്നു അല്ലെ? അത് നമ്മൾ എന്തുകൊണ്ടാണ് അവർക്ക് വോട്ട് ചെയ്യണത്? കാരണം അവർക്ക് എലിജിബിലിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് തോന്നുന്നുണ്ട്.
വീടില്ല, വീട് എല്ലാവരും കൂടെ വീടും കേട്ടോ.
അതേപോലെ തന്നെ എന്തുകൊണ്ട് എലിജിബിലിറ്റി ഉള്ളവർക്കാണ് നമ്മൾ സംഘടനാ പാഠവും അല്ലെങ്കിൽ അവർക്ക് അത് നടത്താം എന്ന് നമുക്ക് തോന്നുന്നവർക്കാണ് വോട്ട് കൊടുക്കണം. അങ്ങനെയുള്ളവർക്ക് വോട്ട് കൊടുക്കുന്ന അവർ വിജയിക്കണം. അതിന് മേലോട്ടുള്ള ഒരാൾ ഇലക്ഷനിൽ നിന്നാൽ അവർ ജയിക്കും. അതിന് മേലോട്ടുള്ള ആളുകൾ നിന്നില്ല എന്നുള്ളതാണ് ഈ ഇലക്ഷൻ സംഭവം. അപ്പൊ ഇവിടെ നിന്നിരിക്കുന്നവരെല്ലാം എഫിഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് യോഗ്യതയുണ്ട് എന്നുള്ളത് ഈ 316 പേരും തീരുമാനിക്കുന്നു. അവർക്ക് വോട്ട്. അപ്പൊ നമ്മളതിനെ ബഹുമാനിക്കുന്നു, അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. അല്ലാതെ ഇതിനൊരു ഫൈറ്റോ അങ്ങനെയൊന്നുമില്ല. പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മെമ്പേഴ്സ് യോഗ്യത ഉള്ളവർ ആരാണെന്ന് തീരുമാനിക്കും, അവർ വിജയിക്കും, അവർ നടത്തട്ടെ, അത്രയല്ലേ ഉള്ളൂ.
ഒരുപാട് പോസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു.
അതിനെ കുറിച്ചൊന്നും കമന്റ് ചെയ്യാനായില്ല. നത്തിങ്. വേറെ എന്തെങ്കിലും?
പുതിയ
വിജയം എങ്ങനെ നോക്കിക്കോളൂ.
ആട് ത്രീനെ കുറിച്ച് സംസാരിച്ചു.
ആട് ത്രീയെ പറ്റി പറയാൻ ഇനി സമയമുണ്ടല്ലോ നമുക്ക്.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ വിജയത്തെ കുറിച്ച്.
ആട് ത്രീയെ പറ്റി പറയാൻ ഇനി ഒരുപാട് സമയം.
ലിസ്റ്റിൻ സ്റ്റീഫൻ വിജയിക്കണം, because അയാൾ യോഗ്യത ഉള്ള ആളാണ്. Is A eligible person. നാലോ അഞ്ചോ അസോസിയേഷൻ ഒരുമിച്ച് നടത്താൻ കഴിവുള്ള ആളാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ. വിജയിക്കണം. Is A eligible man. അത്രേ ഉള്ളൂ. വേറെ വേറെ ഒന്നുമില്ലല്ലോ.
Thank you.
Nothing. Eligible ആയിട്ടുള്ള എല്ലാവരും വിജയിച്ചു എന്നുള്ളതാണ് എന്റെ സന്തോഷം. Thank you. ഡിസ്ട്രിബ്യൂട്ടേഴ്സിലുണ്ട് അദ്ദേഹം, പ്രൊഡ്യൂസേഴ്സിലുണ്ട്. അമ്മയിൽ എപ്പോഴാ ജോയിൻ ചെയ്യുന്നത്?
എല്ലാത്തിലും ഉപയോഗിക്കാലോ.
അപ്പൊ അങ്ങനെ അവിടെ എലിജിബിലിറ്റി, അതായത് കഴിവ് എന്ന് പറയുന്നത്, ഓർഗനൈസിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് അത് നമുക്ക് കിട്ടുന്ന, നമുക്ക് അങ്ങനെ നാച്ചുറൽ ആയിട്ട് കിട്ടുന്ന ഓർഗനൈസിങ് കപ്പാസിറ്റി ഉള്ള ആളാണ് ലിസ്റ്റിൻ.
അദ്ദേഹം നടത്തട്ടെന്ന്, because അദ്ദേഹം അതിലെല്ലാം ഉള്ള കാരണം എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് അറിയാം. കാരണം അങ്ങനെ എല്ലാ സംഘടനയിലുമുള്ള ഒരാൾ വരുമ്പോൾ അതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ പ്രോസ് ആൻഡ് കോൺസ് ഇത് അദ്ദേഹത്തിന് അറിയാം. അതായത് ഏത് സംഘടനയ്ക്ക് അല്ലെങ്കിൽ എന്തിന് ഏത് എങ്ങനെ പെരുമാറണം എന്നറിയാൻ പറ്റുന്ന ഒരാൾ വരുന്നത് നല്ലതല്ലേ? കാരണം അദ്ദേഹത്തിന് അവർ പറയുന്ന പോയിന്റ് പറയാം, ഈ പറയുന്ന പോയിന്റ് പറയാം. അപ്പൊ അദ്ദേഹത്തിനെ പോലെ ഒരാൾ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുമ്പോ നമുക്ക് വേറെ പ്രശ്നങ്ങളില്ല. ലിസ്റ്റൻ തന്നെ അത് സംസാരിച്ച് അവിടെയും ഇവിടെയും എല്ലാം തീർത്തോളും. See, പിന്നെ ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു സംഘടനയുടെ തലപ്പത്ത് വരേണ്ട ആൾക്ക് ഒരു ഡിപ്ലോമസി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതായത് ഒരു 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 ഇഷ്യൂ വരുമ്പോ അത് തീർത്തു തരുന്ന ആളാണ് സംഘടനയുടെ, അല്ലാതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്ന ആളല്ല.
എല്ലാവരും ഒന്ന് കിടന്നിരിക്കണം. മീഡിയ ഉൾപ്പെടെ ഇങ്ങോട്ട് നീങ്ങ, അതായത് മീഡിയ അല്ല, ഈ സെൻട്രലി പൊസിഷൻ ചെയ്യണം ദയവ് ചെയ്ത്.
ഇഷ്യൂ ഉണ്ടാ.